സുനിൽ കുമാറുണ്ട്. ബിജു ബിജുകുമാർ ചടയമംഗലത്ത് നിന്ന് എന്നോടൊപ്പം ചേരുന്നു. ബിനുകുമാർ
ഹലോ സാറേ.
ബിനുകുമാർ, ഈ കേരളത്തിലൊരു വർഗീയ ധ്രുവീകരണം നടക്കുന്നു എന്ന് ബിനുകുമാർ.
ഹലോ സാറേ, സാറേ ബിനുകുമാറാണ്. ബിനു, ബി I N U.
ആ ബിനു ബിനു എനിക്ക് മനസ്സിലായി. ആ
ആ സാറേ, ഈ സജി ചെറിയാന്റെ സബ്ജക്റ്റ് അല്ലേ ഇന്ന് എടുത്തിരിക്കുന്നത്?
ആ
അതായത് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Saji Cheriyan വ്യക്തിപരമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞ ഒരു വാചകം തന്നെയാണെന്നാണിത്.
ആ ആ
അതായത് അദ്ദേഹത്തിന്റെ നാക്ക് എത്ര തവണ പിഴച്ചാലും അദ്ദേഹം പിഴയ്ക്കുന്നില്ല. വീണ്ടും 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 അയാളെ നാക്ക് പിഴച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
അത് മാത്രമല്ല, ഇപ്പം കുഞ്ഞ കുഞ്ഞു മുഹമ്മദ് ഇപ്പം സാറിനെ ഇപ്പം വിളിച്ച കക്ഷി അണികൾ പോലും ഇപ്പം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പറയുന്നത് ഇനിയും പറയുന്നാ പറയുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അദ്ദേഹം. ഇനി എനിക്ക് തോന്നുന്നത് അദ്ദേഹം വളരെ ബുദ്ധിപൂർവമായിട്ട് രാഷ്ട്രീയപരമായിട്ട് നീങ്ങിയിരിക്കുകയാണെന്ന്. കാരണം ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് ഇനി മത്സരിക്കണമെങ്കിൽ, മത്സരിച്ച് ജയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് വേണമെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ മെജോറിറ്റിയുടെ വോട്ട് വേണം. അപ്പോൾ അദ്ദേഹത്തിന്റെ വിചാരം ഈ അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്ന് മുസ്ലിം വിരോധം അവിടെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്രിസ്ത്യൻസിന്റെ വോട്ട് കൊണ്ട് വീണ്ടും ജയിക്കാൻ പറ്റുമെന്നുള്ള ഒരു ധാരണയൊക്കെ ആയിരിക്കും. പക്ഷേ അതൊരു മിഥ്യാധാരണയാണ്, അതൊരു ബുദ്ധിയില്ലായ്മയാണ്. ഈ ബുദ്ധിയില്ലായ്മ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പേരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയാൻ വയ്യ.
ഉം.
അതുപോലെ തന്നെ സാറേ, അതുപോലെ തന്നെ ഒരു അത്ഭുതം, ഈ ബി ജെ പിയുടെ കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് വളരെ ക്ലിയർ ആയൊരു മതേതര രാഷ്ട്രീയ കക്ഷിയായി മാറിയിരിക്കുന്നു.
ഉം.
അവരിതിലൊന്നും സഹകരിക്കുന്നില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അവർ പറയുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇനിയുള്ള കാലങ്ങളിൽ മുസ്ലിം ലീഗും ബി ജെ പി ആയിട്ടൊരു അലയൻസ് വന്നു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള കേരളത്തിന് മതേതരത്വം പുലർക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ഓക്കെ
അത് നമ്മൾ ഒരു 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 കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് വർഷത്തിന് മുമ്പൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് പറയില്ലായിരുന്നു, ഹരിയാനയിലേക്ക് നോക്കൂ, ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, മധ്യപ്രദേശിലേക്ക് നോക്കൂ, അവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ, കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു.
ആ
സത്യത്തിൽ കേരളത്തിലോട്ട് നമ്മൾ ഓരോ ദിവസം വാർത്ത എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വടക്കേ ഇന്ത്യക്കാരെ ഇപ്പം തിരിച്ച് ഞെട്ടിച്ചോണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ സാറേ? സാറിന് ചിന്തിച്ചു നോക്ക്.
ഓക്കെ, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. അപ്പോൾ എന്നോടൊപ്പം മുഹമ്മദ് മഞ്ചേരി കൂടി ചേരുന്നുണ്ട്. വടക്കേ ഇന്ത്യക്കാർ ഇപ്പം ഞെട്ടുന്ന തരത്തിലേക്ക് കേരളം നീങ്ങുന്നുണ്ടോ ശ്രീ മുഹമ്മദ് മഞ്ചേരി?
നമസ്കാരമുണ്ട് സാറേ.
മുഹമ്മദ് മഞ്ചേരി സി പി എംകാരനാണ്. മന്ത്രിയെ പുകഴ്ത്താനും പറ്റില്ല, ഗോവിന്ദൻ മാഷെ പോലെ മാറിപ്പോകാനും പറ്റില്ല. ആ നമസ്കാരം.
നമസ്കാരമുണ്ട്. ആ അപ്പൊ ഈ നമ്മളെ സജി ചെറിയാൻ മന്ത്രി ഒരു പറഞ്ഞതിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യമായി പലതും പറയുന്നത്.
ആ ആ
അപ്പൊ അത് അവർക്കൊക്കെ ഒരു സാധാരണ രീതിയിൽ ഒരു അമർച്ച കൊടുക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായം എൻ്റെ അടുത്ത്. കാരണം വെച്ചാൽ എന്തെങ്കിലും വിളിച്ച് പറയാന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട്
ഏതായാലും അങ്ങ് മലപ്പുറംകാരനാണല്ലോ, അങ്ങ് വോട്ട് ചെയ്യുമ്പോൾ മതം നോക്കാറുണ്ടോ?
ഞാൻ മതം നോക്കാതെ ഞാൻ പാർട്ടിയെ നോക്കലുള്ളൂ.
ശരി. അപ്പോൾ പാർട്ടിയിൽ പാർട്ടിയിൽ ഇപ്പം മറ്റു പലരും പറയുന്നത് ഈ സി പി എമ്മും അവിടെ മതം നോക്കിയാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്, അതെന്താ നോക്കാതിരുന്നതെന്ന് ഇപ്പോൾ നമ്മുടെ ഒരു ഒരു ഫേസ്ബുക്കിൽ ഉമേഷ് ചെള്ളയിൽ ഇട്ടിരിക്കുന്നു.
ആ ആ അത് അവർ വെറുതെ കൊടുക്കുകയാണ്, അതൊക്കെ കൊടുത്തോട്ടെ. പക്ഷെ അത് അവരെ അവഹേളിക്കലും കൂടിയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി ശരി. അപ്പോൾ എന്നോടൊപ്പം സുനിൽകുമാർ പറയുന്നു, നമ്മൾ ആരെങ്കിലും കുറ്റം പറഞ്ഞാലും സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ജാതി നോക്കി തന്നെയാണ്. എല്ലാ പാർട്ടിക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത്. പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നു, നല്ല ആളുകളായി ആയിരുന്നു നിർത്തിയിരുന്നത് എന്ന് എന്നോട് സുനിൽകുമാർ പറയുന്നു. കേരളത്തിൽ മൊത്തത്തിൽ ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്ന പ്രവണത കൂടിക്കൂടി വരികയാണ് എന്നാണ് എന്നോട് സദാനന്ദൻ എം കെ പറയുന്നത്. ഓക്കെ, ബിനുകുമാറിൻ്റെ ഇത് കേട്ട് നമ്മൾ ഷിജു ചിരിക്കുകയാണ്, ബി ജെ പിയും കോൺഗ്രസ് ലീഗും ഒന്നിച്ച് വരണം എന്ന് പറയുന്നത്. ഓക്കെ, പ്രദീപ് എന്നോടൊപ്പം ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. പ്രദീപ്.
ആ ഓ അത് പണ്ട് മുതൽ ഇങ്ങനെ തന്നെ.
ആ
അതിപ്പം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് പിന്നെ അവരുടെ ആ മതം അവിടെ കൂടുതലുണ്ട്, അതുകൊണ്ട് അവിടെ ആൾക്കാർ ജയിക്കും, അവരുടെ ആൾക്കാർ കൂടുതൽ ജയിക്കും. ഇതിപ്പോൾ ബി ജെ പി ജയിക്കണം അങ്ങനെയല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. കുറച്ച് വർഗീയതൊക്കെ ഉണ്ടെന്നേ എല്ലായിടത്തും.
ആണോ? ശരി
അതുകൊണ്ടാണ് മലപ്പുറത്ത് അവരെ ജയിക്കുള്ളൂ. അത് വേറെ വശം. പിന്നെ ബി ജെ ഹിന്ദുക്കൾ കൂടുതലുള്ളിടത്ത് ചിലപ്പോൾ ബി ജെ പി ജയിക്കുന്നിരിക്കും.
ശരി
അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ശരി ശരി വ്യക്തമാണ് താങ്കളുടെ
പാർട്ടിക്കാരങ്ങോട്ടും കുറ്റം പറയാത്തേ ഉള്ളൂ.
താങ്കളുടെ അഭിപ്രായം. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മന്ത്രി തറപ്പിച്ച് പറയുന്നത് സജി ചെറിയാൻ. അപ്പോൾ അത് പലതവണ അദ്ദേഹത്തോട് അത് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഭൂരിപക്ഷ വർഗീയത വരുന്നു, ലീഗിന് സ്വാധീനമുള്ളിടത്ത് ന്യൂനപക്ഷ വർഗീയത വിജയിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആക്ഷേപം. ഏ അതോടൊപ്പം കാറിൽ കയറ്റിയെന്നും ഷാൾ ഷാൾ പുതപ്പിച്ചെന്നൊക്കെ സതീശൻ പറഞ്ഞു. ഷാൾ പുതപ്പിച്ചെന്ന് ഉദ്ദേശിച്ചത് N S S general സെക്രട്ടറിയാണോ എന്നാണൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ ഉമേഷ് എന്നോടൊപ്പം കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ ഉമേഷ്,
Hello sir. Hello sir.
നമസ്കാരം. ഉമേഷിന് ഈ വാക്കുകൾ കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? കോഴിക്കോട് നെ പറ്റി പറഞ്ഞില്ല, മലപ്പുറത്തെക്കുറിച്ചും കാസർഗോഡിനെ കുറിച്ചുമാണ് പറഞ്ഞത്. കോഴിക്കോടുകാർ മതം നോക്കിയാണ് ഉമേഷ് വോട്ട് ചെയ്യുന്നത്.
ഏയ് കോഴിക്കോട്ടുകാരെന്നല്ല, കേരളീയരെന്നെ മതവും ജാതിയൊന്നും നോക്കിയിട്ടല്ല ഇതുവരെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർ മതവും ജാതിയൊന്നും നോക്കിയിട്ടൊന്നുമല്ല വോട്ട് ചെയ്യാറ്. പിന്നെ Saji Cheriyan ഇതുപോലെ പല പലതും അദ്ദേഹം ഒരു ആ മന്ത്രി എന്ന ധാരണ പോലും ഇല്ലാതെ പലതും വിളിച്ചു പറഞ്ഞിട്ട് മുമ്പ് ഭരണഘടനയെ കുറിച്ച് തന്നെ കുന്തം കുറച്ചക്രം എന്നൊക്കെ പറഞ്ഞില്ലേ.
ആ
പിന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൽ കൂടുതലായും ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് ഉണ്ടാവുക, മത്സരിക്കാനൊക്കെ ഉണ്ടാവുക എന്ന് കരുതി അതൊരു വർഗീയ പാർട്ടിയായിട്ടൊന്നും ഇവിടെ ആരും ചിത്രീകരിക്കില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാല് ആ മുസ്ലിം ലീഗിൽ തന്നെ അവര് ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞില്ലേ, ജനറൽ സീറ്റ്, ഒരു എസ് സി എസ് ടി സംവരണ സീറ്റിലല്ല, ജനറൽ സീറ്റിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട അതും വനിത, ഒരു വനിതയെ അവർ വിജയിപ്പിച്ച ചരിത്രവും കൂടി അവർ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരം ഒരു പാർട്ടിയെ വർഗീയമായിട്ട് ചിത്രീകരിക്കുന്ന അദ്ദേഹത്തിന്റെ എന്താന്ന് പറയാ, അദ്ദേഹത്തിന്റെ അവിവേകം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ഓക്കെ, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ശിവദാസൻ കൂടി എന്നോടൊപ്പം ബാലരാമപുരത്ത് നിന്ന് ചേരുകയാണ്. ശ്രീ ശിവദാസൻ.
അതെ, നമസ്കാരം സാർ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഫലം എല്ലാം കണ്ടാണ് മന്ത്രി ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഏതായാലും മന്ത്രിക്കെതിരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധി ഒക്കെ വരുന്നുണ്ട്. അവിടുത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് വരുന്നുണ്ട്. ഞങ്ങളുടെ ഭാഷയിൽ ഓത്തിച്ചാലിലെ അഴുക്ക് വെള്ളം പോലെ അത് ഒലിച്ചു പോകും Saji Cheriyan, അങ്ങനെയാണ് മറുപടി കൊടുക്കുന്നത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്. യെസ്, ആ കേൾക്കാം.
സാറേ കേൾക്കാമോ സാർ? സാറേ, ചന്നിച്ചരൻ സാറ് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ നിലപാടാണ്, ഇപ്പൊ സി പി എമ്മിന്റെ നിലപാടാണ്. കാരണം കേരളത്തിൽ അന്നുതൊട്ട് ഇന്ന് വരെയും ജാതി മതം നോക്കി ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല.
ആ ആ അത് ശരി.
നല്ല കാര്യം ആര് ചെയ്യോ അവർക്ക് വോട്ട് ചെയ്യും. ഇപ്പോ ഈ തിരഞ്ഞെടുപ്പിൽ അവർ പരാജയം ഉണ്ടായപ്പോൾ എന്തെങ്കിലും വിളിച്ച് പറയണം. ഇത് ജനങ്ങൾ കേൾക്കുന്ന വിഷയങ്ങളാണ്.
ആ
അദ്ദേഹം എന്തും പറയാതെ ഒരു മര്യാദയുടെ മാന്യമായ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്ന ആളാണ്. അതൊക്കെ ഇപ്പോൾ ഇന്ന് ഭരിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു കക്ഷിയുടെ ഒരു പാർട്ടിയുടെ നേതാവ്, ഒരു ഒരു എന്താ ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം നോക്കിയാണ് സംസാരിക്കേണ്ടത്.
ആ
മുസ്ലിങ്ങളെയും മറ്റുള്ള ജാതി ഇപ്പം ജാതി മതവും പറഞ്ഞാണ് ഇപ്പം രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊന്നും ജനങ്ങൾ ചെയ്യില്ല. ജനങ്ങൾ നല്ല ആലപിച്ച് വോട്ട് ചെയ്യുന്നവർ ചെയ്യുമ്പോൾ അവർക്കൊരു വേവലാതിക്ക് വേണ്ട കാര്യമില്ല സാറേ. അത് ഇനി കുടിച്ചുള്ളത് നോക്കാൻ വേണ്ട. ഇനി NSS അല്ല, എസ് എം ഡി എഫ് അല്ല, ആര് എതിർത്താൽ പോലും ജനങ്ങൾ വോട്ട് ചെയ്യും. എവിടെയാണോ ശരി അവിടെ വോട്ട് ചെയ്യും. ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അവർ വോട്ട് ചെയ്യും സാർ.
ഓക്കെ, യെസ്, വ്യക്തമാണ്.
ഓക്കെ.
അപ്പോൾ പ്രേമരാജൻ കൂടി എന്നോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രേമരാജൻ,
ആ, നമസ്കാരം മനു, എന്തൊക്കെയുണ്ട്?
നമസ്കാരം. നമസ്കാരം. സുഖമായി അങ്ങനെ പോകുന്നു. ഏ ആ
പിന്നെ ഇതെന്നാ പറയണ്ടേ, ഇയാൾ ഈ പൊട്ടത്തരല്ലേ വിളിച്ചു പറയുന്നുള്ളൂ.
പൊട്ടത്തരമാണോ?
എല്ലാം പിന്നെ ഒരു മന്ത്രി എന്ന നിലയിൽ അയാൾ പറയേണ്ട വാക്കേ പറയുന്നത് ഏ പറയാൻ പാടില്ല.
ആ മന്ത്രി ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് താങ്കൾ കരുതുന്നത് അല്ലേ?
എന്തിന് വർഗീയം കൊണ്ടുവരാനാ? അതും കേരളത്തില് കേരളത്തിലെ വർഗീയത്തിൽ അടിമപ്പെടൂലെന്ന് ഇവർക്ക് അറിയില്ലേ?
ശരി,
പിന്നെ ഇത് കൊണ്ട് കേറ്റണ.
ഓക്കെ,
ഉം.
യെസ്, വ്യക്തമാണ്. നമ്മുടെ ഏതായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
ഉം.
അപ്പോൾ എന്നോട് പിന്നെ സുനിൽകുമാർ പറയും, നമ്മൾ ആരൊക്കെ കുറ്റം പറഞ്ഞാൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ജാതി മതം നോക്കിയാണെന്ന് പറയുന്നു. പിന്നെ ക്രിസ് എന്നോട് പറയുന്നത് കെ ജി കുമാർ പറഞ്ഞ പോലെ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ ഇൻസ്റ്റോ ഇൻസ്റ്റാൾ ചെയ്യാൻ ഒക്കെ ഒരു പ്രയാസം ലക്ഷദ്വീപിലുണ്ടായിരുന്നു എന്നൊരു തർക്കം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.